ഗൈസ്, നിങ്ങൾക്ക് പലർക്കും HEADSHOT കയറുന്നില്ല എന്നുള്ളൊരു പ്രോബ്ലം ഉണ്ടാവും ഗൈസ്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ എന്തുകൊണ്ടാണ് നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ഇടാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത് ഈ ഒരു വീഡിയോ ലോങ് വീഡിയോ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിന് സസ്പെൻഷൻ കിട്ടി നിൽക്കുകയാണ് ഗൈസ്. ഇൻസ്റ്റഗ്രാമിൽ കിട്ടിയ അതുപോലത്തെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് യൂട്യൂബിൽ ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങൾ പരമാവധി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് കുറച്ച് HEADSHOT അടിക്കാൻ പറ്റിയ കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് ഗൈസ്. ഈ നാല് ടിപ്സും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്ത് ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നിന്നവർക്ക് നല്ല രീതിക്ക് HEADSHOT അടിക്കാനും കാര്യങ്ങളൊക്കെ പറ്റുന്നതാണ്. ഈ നാല് കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറയാൻ വേണ്ടി നമുക്ക് ഫുൾ വീഡിയോയിലോട്ട് പോകാം ഗൈസ്. അപ്പോൾ ഈ നാല് ടിപ്പിലെ ഒന്നാമത്തെ കാര്യമാണ് നമ്മുടെ സെൻസിറ്റിവിറ്റി. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ പറ്റിയൊരു സെൻസിറ്റിവിറ്റി കണ്ടെത്തലാണ് നിങ്ങളുടെ ആദ്യത്തെ പണി എന്ന് പറഞ്ഞാൽ. ഇത് കണ്ടെത്താനും വേണ്ടി കുറേയധികം ആപ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. എന്നാൽ ഈ ആപ്സും കാര്യങ്ങളൊന്നും വർക്ക് ആവുന്നില്ല എന്ന് പറഞ്ഞാൽ എന്നോട് കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോൾ സെൻസിറ്റിവിറ്റി കണ്ടെത്താൻ പറ്റിയ നല്ലൊരു ആപ്പ് ഞങ്ങൾ ഈ ഒരു വീഡിയോക്ക് ഹൺഡ്രഡ് ലൈക്സും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആവുകയാണെങ്കിൽ ഞാൻ പറയുന്നതാണ്. ആ ഒരു ആപ്പ് വെച്ചിട്ടാണ് ഞാൻ കുറേ പേർക്ക് സെൻസിറ്റിവിറ്റിയും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റയിൽ കൊടുത്തത്. അപ്പോൾ ഈ ഒരു സെൻസിറ്റിവിറ്റിയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്, ഒന്ന് ജനറലും പിന്നെ റെഡ് ഡോട്ടും. ആ ഒരു ആപ്പ് പറയുന്ന പോലെ തന്നെ നിങ്ങൾ ജനറലും കാര്യങ്ങളൊക്കെ വെക്കണം. പക്ഷേ റെഡ് ഡോട്ടും കാര്യങ്ങളൊക്കെ അതിൽ നല്ല രീതിക്ക് കൂട്ടിയാണ് കൊടുത്തിരിക്കുന്നത്. റെഡ് ഡോട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾ നല്ല രീതിക്ക് കുറച്ച് വെച്ചിട്ടേ HEADSHOT കയറാൻ സാധ്യതയുള്ളൂ ഗൈസ്. റെഡ് ഡോട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾ അമ്പത് ടു നൂറ് ആ ഒരു റേഞ്ചിലാണ് വെക്കേണ്ടത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഫയർ ബട്ടൻ്റെ സൈസും പൊസിഷനുമാണ്. സൈസും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് കുറച്ച് വെച്ചാലേ ഹെഡും കാര്യങ്ങളൊക്കെ കയറത്തുള്ളൂ. ഫയർ ബട്ടൻ്റെ സൈസും കാര്യങ്ങളൊക്കെ കുറച്ച് കഴിഞ്ഞാൽ പലരുടെയും പ്രോബ്ലമാണ് ഡ്രാഗിങ് ശരിയാവാണ്ടിരിക്കുക. ഇതിനുള്ളൊരൊറ്റ സൊല്യൂഷനാണ്, നിങ്ങൾ ട്രെയിനിങ് ഗ്രൗണ്ടിൽ പോയിട്ട് എനിമീനെ ആദ്യം ഫയർ ബട്ടൺ നോക്കിയിട്ടൊന്ന് ഡ്രാഗ് ചെയ്യുക. പിന്നീട് ഫയർ ബട്ടൺ നോക്കാതെയും കുറച്ച് കഴിഞ്ഞ് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു പ്രോബ്ലം നിങ്ങൾക്ക് കുറച്ച് സോൾവ് ആയി കിട്ടുന്നതാണ്. പിന്നീട് ഫയർ ബട്ടൻ്റെ പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഫോണിൻ്റെ അടിഭാഗത്തായിട്ടാണ് നിങ്ങൾ വെക്കേണ്ടത്, ഏകദേശം ദാ ഇതുപോലെ. അപ്പോൾ മൂന്നാമത്തെ ടിപ്പിലോട്ടും കാര്യങ്ങളിലോട്ടും പോകുന്നതിന് മുമ്പ് ഈ ഒരു വീഡിയോയും കാര്യങ്ങളും ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ എയിം ബട്ടണാണ്. എയിം ബട്ടൺ നമ്മൾ എനിമീൻ്റെ എവിടെ വെക്കണം എന്ന് പലർക്കും ഇപ്പോഴും സംശയമാണ്. ഡെസേർട്ടിനാണെങ്കിൽ ഈ കാണുന്ന പോലെ എനിമീൻ്റെ കാലിന് നോക്കി എയിം ചെയ്തതിന് ശേഷം മാത്രം അടിക്കുക. M eighty, M ten അതുപോലത്തെ ഷോർട്ട് ഗൺ ഗൺസ് വെച്ചിട്ട് HEADSHOT അടിക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ നിങ്ങൾ എനിമീൻ്റെ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് മാത്രം എയിം ചെയ്തിട്ട് അടിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ എയിം ബട്ടൻ്റെ പൊസിഷനും കാര്യങ്ങളൊക്കെ. വുഡ് പെക്കറിൽ ഹെഡും കാര്യങ്ങളൊക്കെ അടിക്കാൻ ആഗ്രഹമുള്ളവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഡെസേർട്ടിൽ ഞാൻ എങ്ങനെയാണോ എയിം പൊസിഷനും കാര്യങ്ങളൊക്കെ വെച്ചത് അതുപോലെ തന്നെ വെച്ചിട്ട് നിങ്ങൾ ഡ്രാഗ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ HEADSHOT കാര്യങ്ങളൊക്കെ കയറുന്നതാണ്. അപ്പോൾ നമുക്ക് ഫൈനൽ ആൻഡ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ ഒരു ടിപ്പിലോട്ട് പോകാം. ഈ ഒരു ടിപ്പ് നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ കാണണം. കാരണം ഈ ഒരു ടിപ്പില്ലാഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും HEADSHOT കാര്യങ്ങളൊന്നും അടിക്കത്തില്ല. ഇതുവരെ കണ്ടത് വെറുതെയാകും. കാരണം ഈ ഒരു ടിപ്പ് മാത്രം നിങ്ങൾ ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇതുവരെ കണ്ടത് വെറുതെ ആയി പോവും.
അപ്പോൾ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ട്രിക്കാണ് പ്രാക്ടീസ്. അപ്പോൾ നിങ്ങൾ എത്രത്തോളം പ്രാക്ടീസ് ചെയ്യുന്നോ അത്രത്തോളം ഹെഡും കാര്യങ്ങളൊക്കെ കയറുന്നതാണ്. അപ്പോൾ പ്രാക്ടീസ് ഇല്ലാഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് ഹെഡും കാര്യങ്ങളൊന്നും അടിക്കാൻ പറ്റത്തില്ല. ഇത്രയും കാര്യങ്ങൾ ചെയ്യണം, പക്ഷേ അതിൻ്റെ കൂടെ പ്രാക്ടീസ് ഇല്ലാഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് ഹെഡും കാര്യങ്ങളൊന്നും അടിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ ഏതൊരു പ്ലെയറിനെ എടുത്താലും, ഈവൻ റേസ്റ്റാറിനെ എടുത്താലും റേസ്റ്റാർ അടക്കം പ്രാക്ടീസ് ചെയ്തിട്ടാണ് കളിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോക്ക് ടാർഗറ്റ് ആയിട്ടുള്ള ഹൺഡ്രഡ് ലൈക്ക് നിങ്ങൾ കംപ്ലീറ്റ് ആക്കുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. ഇൻസ്റ്റഗ്രാമിൽ കിട്ടിയ അതുപോലത്തെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എനിക്ക് ഇവിടെ തന്നെ ആവശ്യമുണ്ട്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് ഞങ്ങൾ ഇടുന്ന ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് വരുന്നതാണ്. അപ്പോൾ അവസാനമായിട്ട് ആ ഒരു ആപ്പ് ഏതാണെന്നും അതുപോലെ തന്നെ ആ ആപ്പ് എങ്ങനെ യൂസ് ചെയ്യുന്നതെന്നുള്ളതും ഞാൻ ട്യൂട്ടോറിയലായിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ടാർഗറ്റ് ആയിട്ടുള്ള ഹൺഡ്രഡ് ലൈക്സ് നിങ്ങൾ കംപ്ലീറ്റ് ആക്കുക. അപ്പോൾ ഓക്കെ, ബൈ.